നാരങ്ങ നീര് വെച്ചിട്ട് ചെയ്യുന്നൊരു അടിപൊളി ഐഡിയ ആണ് കാണിക്കുന്നത്. അതായത് നാരങ്ങ എടുത്തിട്ടുണ്ട് പകുതി. പിന്നെ നമുക്ക് വേണ്ടത് ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ വളരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ടൂത്ത് പേസ്റ്റ് ടൂത്ത് പേസ്റ്റ് നേരെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കണ്ടേ, നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല ഉപയോഗമുള്ള ഒരു കാര്യമാണ്. ആരും സ്കിപ്പ് ചെയ്യല്, വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആരും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടുണ്ടായില്ല, എന്നാലും എല്ലാ വീട്ട് വീട്ടിലും നമുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതേ കുറച്ചെടുത്തിട്ടുണ്ട്. നാരങ്ങ നീരെന്ന് പറയുന്നത് ശരിക്കും എന്തും എന്തും വെളുപ്പിക്കുന്ന ബെസ്റ്റ് സാധനമാണ്. ഓക്കെ, അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വിളക്കിൽ അഴുക്കും ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ പോകാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ അപ്പം നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതെ, അപ്പോൾ ഇത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ സിങ്കിലേക്ക് വെക്കുന്നതാണ്. അപ്പോൾ വിളക്ക് ഞാൻ വെച്ചിട്ട് ഇതിൽ ഉപ്പ്, നമ്മളിതിൽ വെള്ളം ഒഴിക്കാൻ നിൽക്കരുത്, വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സംഭവം കൂടി ഇതിൽ വേണം. കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പ് ദേ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ, ഇനി ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഉപ്പിടേണ്ടതുണ്ട്. അപ്പം ഞാനിപ്പോൾ ദേ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് ദേ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. നല്ല റിസൾട്ടാണ് ഇത് മൂന്നെണ്ണം കൂടിയുള്ള ഒരു ഇതെന്ന് പറയുന്നത്. നാരങ്ങ ഇട്ട് തന്നെ തന്നെ നല്ല നിറം വരും. നമ്മൾ ഇതിന് മുന്നേയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊന്ന് പേസ്റ്റ് ഇതിലിപ്പോൾ നമ്മൾ ഒരുപാട് കാലമായി ഇങ്ങനെ അഴുക്കതിൻ്റെ ഉള്ളിൽ പിടിച്ചൊക്കെ നമുക്ക് കത്തി കൊണ്ട് ചിരണ്ടിക്കളയേണ്ടി വരും. അല്ലാതെയുള്ള മെഴുക്കുകൾ, ക്ലാവ് ഇതൊക്കെയാണ് മെയിനായിട്ട് പോവുക കേട്ടോ. പഴയ നാരങ്ങ തൊണ്ടുണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ടും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഉപ്പ് ഇവിടങ്ങളിലൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ഇപ്പം ഇത് കണ്ടോ, ഇവിടെയൊക്കെ മെഴുക്കും അഴുക്കും കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉപ്പെടുത്തിടണം. നാരങ്ങ നാരങ്ങ നീര്, ഉപ്പ്, പേസ്റ്റ്, ഇത്രയും സംഭവമാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. പിന്നെ ഓൾറെഡി കളറ് മങ്ങിപ്പോയ സാധനങ്ങൾ ഒക്കെ ആണെങ്കിൽ പോകാൻ പ്രയാസമാണ്. എന്നിരുന്നാലും നമുക്ക് നോക്കാം. ദേ ഞാൻ സ്ക്രബ്ബർ പോലും ഉപയോഗിച്ചിട്ടില്ല, അല്ല ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. വെറും നാരങ്ങ തൊണ്ട് വെച്ച് മാത്രം ഉരച്ചിട്ട് ഇത് ചെയ്യണ്ട.
അപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് സ്ക്രബ്ബർ വെച്ചിട്ട്, നമ്മൾ സോപ്പൊന്നും ഇട്ടിട്ടില്ല, വെറുതെ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരക്കണുണ്ട്. അപ്പോൾ ദേ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ വിളക്ക് കണ്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനായി വന്നിട്ട്. കാരണം നോക്കിക്കേ, ആ ഒരു ഇതൊക്കെ കാണും, കറ മെഴുക്കൊക്കെ ഉണ്ടായിരുന്നൊക്കെ അതേ ഒരുവിധം പോയി കിട്ടിയിട്ടുണ്ട്. സംഭവം നല്ല അസലായി നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ദേ നോക്കിക്കേ, കണ്ടോ, ദേ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും നാരങ്ങ നീര് വെച്ച് ചെയ്യാറുണ്ട്, പക്ഷേ പേസ്റ്റ് കൂടി ഇടുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഡബിൾ എഫക്റ്റ് ആണ്. ഇത് നോക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ കണ്ടല്ലോ. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.